Indian രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്ക് sunilkanugolu എന്ന പേര് സുപരിചിതമാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു കേൾക്കാറുള്ള പേരാണിത്. രാജ്യത്തെ പ്രമുഖരായ നേതാക്കളുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവായിരുന്നു ഇദ്ദേഹം. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ജനനം കർണാടകത്തിലായിരുന്നുവെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. മെക്കൻസി എന്ന പ്രമുഖ കൺസൾട്ടിംഗ് സ്ഥാപനത്തിൽ ജോലി ചെയ്തു. sunilkanugolu ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും തെരഞ്ഞെടുപ്പുകളിൽ നിർണായക വിജയം നേടാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കടിഞ്ഞാൺ കനഗോലുവിലായിരുന്നു. പ്രശാന്ത് കിഷോറിനൊപ്പം ചേർന്ന് പയറ്റിയതെല്ലാം വിജയം കണ്ടു. അന്നു മുതലാണ് ഈ പേരെല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെക്ക് വേണ്ടി പ്രവർത്തിച്ചു. നമുക്ക് നാമേ എന്ന പ്രചാരണത്തിന് പിന്നിൽ അദ്ദേഹമായിരുന്നു. പിന്നീട് ബി ജെ പിയുടെ തന്ത്രപരമായ വാർ റൂമായിരുന്ന അസോസിയേഷൻ ഓഫ് ബ്രില്യന്റ് മൈൻഡ്സിനെ നയിച്ചു. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ഇതെല്ലാം കഴിഞ്ഞായിരുന്നു കോൺഗ്രസിലേക്കുള്ള പ്രവേശനം. നിലവിൽ congress പാർട്ടിയുടെ പ്രധാന തന്ത്രജ്ഞനാണ്. A I C C task force രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായും അദ്ദേഹം പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കർണാടകയിൽ congress നേടിയ വൻ വിജയത്തിന് പിന്നിൽ കനഗോലുവിന്റെ തന്ത്രങ്ങൾ നിർണായകമായിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങി കാലത്തിനൊത്ത പ്രചാരണ തന്ത്രങ്ങൾ അവിടെ ആവിഷ്കരിച്ചു. അതേ വർഷം നടന്ന തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനു വേണ്ടി പ്രവർത്തിച്ചു. അവിടെയും congress അധികാരം നേടി. വിജയങ്ങൾ പതിവായപ്പോഴും അദ്ദേഹം മാധ്യമങ്ങളിൽ നിന്നും അകന്നു നിന്നു. ഓരോ പ്രദേശത്തിന്റെയും രാഷ്ട്രീയം, ജനങ്ങളുടെ വികാരം, സ്ഥാനാർത്ഥികളുടെ സാധ്യതകൾ എന്നിവ കൃത്യമായി പഠിച്ച ശേഷമാണ് അദ്ദേഹം തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. ഇതിനായി സർവേ നടത്തി സമയമെടുത്ത് വിവരങ്ങൾ വിശകലനം ചെയ്യുന്നു. മാസങ്ങൾക്ക് മുമ്പ് പദ്ധതികൾ തയ്യാറാക്കി നടപ്പിലാക്കുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും സജീവമാക്കി നിർത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ തിരഞ്ഞെടുപ്പൊന്ന് ജയിച്ചു കിട്ടാൻ പല മാർഗങ്ങൾ പയറ്റുന്നു. ഒടുവിലിതാ sunilkanugolu കേരളത്തിലുമെത്തി. ഇനി ഇവിടെ കോൺഗ്രസിനായി പണിയെടുക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് ലക്ഷ്യം. ഓരോ മണ്ഡലങ്ങളുടെയും നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ നൽകാനും പ്രചാരണ തന്ത്രങ്ങൾ മെനയാനും സുനിൽ കനഗോലുവിനോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കനഗോലുവിന്റെ കളി കേരളത്തിൽ പച്ചതൊടുമോ? കാത്തിരുന്ന് കാണാം. News desk M C news.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.